കേരള ബാങ്ക് എംപ്ലോയീസ് ഫെഡറേഷന്റെ ആഭിമുഖ്യത്തിൽ നടന്ന വാഹന പ്രചരണ ജാഥ കോതമംഗലം U D F chairman M S Eldhose ഉദ്ഘാടനം ചെയ്തു.
തകരുന്ന സഹകരണ മേഖലയെ സംരക്ഷിക്കുക, കേരള ബാങ്കിലെ രണ്ടായിരം ഒഴിവുകളിൽ അടിയന്തര നിയമ നടപടികൾ കൈക്കൊള്ളുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സംസ്ഥാന തലത്തിൽ വാഹന പ്രചരണ ജാഥ സംഘടിപ്പിച്ചത്. ജനുവരി ഒൻപത് മുതൽ പന്ത്രണ്ട് വരെയാണ് ജാഥ നടക്കുക. ഫെബ്രുവരി രണ്ട്, മൂന്ന് തീയതികളിൽ ദ്വിദിന പണിമുടക്കും സംഘടിപ്പിക്കും. സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് സാജൻ ജോർജ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ സെക്രട്ടറി ലാലിക്കുട്ടി, സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി അനു വർഗീസ്, ജില്ലാ working president Joseph M D, committee മെമ്പർമാരായ ബിജു ഫ്രാൻസിസ്, പി പി മുഹമ്മദ്, പി പി ഷിജി ഏലിയാസ് തുടങ്ങിയവർ പങ്കെടുത്തു.
ജനപക്ഷത്ത് നിന്നുകൊണ്ട് ജനങ്ങൾക്ക് ലഭ്യമാകേണ്ട സേവനങ്ങൾ, ജനങ്ങൾക്ക് ഈ ബാങ്ക് രൂപീകരണം കൊണ്ട് ഉദ്ദേശിക്കുന്ന സേവനങ്ങൾ ലഭ്യമാക്കുന്നതിൽ ബാങ്കിന്റെ ഭരണാധികാരികളും സംസ്ഥാന ഗവൺമെന്റും നടത്തുന്ന ഗുരുതരമായ വീഴ്ചയും കെടുകാര്യസ്ഥതയും അവസാനിപ്പിക്കുക എന്നതാണ് ഒന്നാമത്തെ ആവശ്യം. രണ്ടാമത്തെ ആവശ്യം, ബാങ്കിനെ സംബന്ധിച്ച് ബാങ്കിന്റെ ഇന്റേണലായി അതിന്റെ സ്ട്രക്ചറിൽ അതിന്റെ രൂപീകരണ ലക്ഷ്യം കൈവരിക്കുന്നതിൽ വന്നിട്ടുള്ള പരാജയങ്ങൾ, സാങ്കേതിക വിദ്യയിലും മറ്റ് സ- അതിലെ ഘടനാപരമായ കാര്യങ്ങളിലും വന്നിട്ടുള്ള പരാജയങ്ങൾ നികത്തുക.
K C V news, Kothamangalam.